ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
സംസാരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടൊന്നുമില്ല.
ഡീറ്റെയിൽ ഒന്ന് പറയാമോ? പേരും അഡ്രസ്സൊക്കെ ഒന്ന് പറയാമോ?
സിബി ആന്റണി മാക്കിയിൽ, ചക്കാമ്പുഴ.
ചേട്ടാ, എന്താ ചേട്ടാ സംഭവിച്ചേ?
പെരുന്നാളിന് അവിടുന്ന് വെള്ളം കുടിച്ചായിരുന്നു. കുടിച്ചു കഴിഞ്ഞപ്പം.
പെരുന്നാളിന് എവിടുന്നാണ് വെള്ളം കുടിച്ചേ?
ആശുപത്രി ജംഗ്ഷനിൽ നിന്ന്, ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ നിന്നാണ് കുടിച്ചത്. അവരുടെ ആശുപത്രി ജംഗ്ഷനുണ്ടായിരുന്നു, വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു.
എത്ര പേര് വെള്ളം കുടിച്ചു ചേട്ടാ?
500 പേരോളം വെള്ളം കുടിച്ചിട്ടുണ്ട്.
500 പേര് അന്നത്തെ ദിവസം ഉണ്ടായിരുന്നു.
പെരുന്നാളിന് ഉദ്ദേശം.
500-ഓളം പേര് വെള്ളം കുടിച്ചോ?
എത്ര പേര് കുടിച്ചിട്ടുണ്ടെന്നുള്ളത് അറിയത്തില്ല.
പകുതിയോളമെങ്കിലും കുടിച്ചിട്ടുണ്ടോ?
ആ, പകുതി പേരെങ്കിലും കുടിച്ചിട്ട് കാണും.
ജ്യൂസായിട്ടായിരുന്നോ?
അത് ടാങ്കായിട്ടാണ് കലക്കി വെച്ചതെന്ന് തോന്നുന്നു. എന്താ പൊടി എന്നാണെന്ന് അറിയത്തില്ല.
Thank you. ആ, ചേട്ടൻ ജ്യൂസാണോ കുടിച്ചത് അല്ലെങ്കിൽ പച്ചവെള്ളമായിട്ടാണോ കുടിച്ചത്?
ഞാനവിടെ ഒരു കലത്തിരുന്ന വെള്ളമാണ് കുടിച്ചത്.
കുടിച്ചത്. എന്നിട്ട് വേറെ എന്തെങ്കിലും ഛർദിയോ കാര്യങ്ങളോ അന്നത്തെ ദിവസങ്ങൾ വല്ല എന്തെങ്കിലും ക്ഷീണമോ എന്തെങ്കിലും ഉണ്ടായോ?
ഇല്ല, അന്ന് ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഒരു
ജനുവരി 12-ാം തീയതി അല്ലേ?
ജനുവരി 12-അല്ല, പെരുന്നാളെന്നാ.
ആ, പെരുന്നാൾ ജനുവരി 12-ആയിരുന്നു.
ആ, ശരി ശരി.
ആ,
അന്ന് വെള്ളം കുടിച്ചു. പിന്നെ ഒരു മാസത്തേക്ക് ഒരു കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞപ്പം ഒരു ക്യാമ്പ് വെച്ച് കഴിഞ്ഞപ്പം എൻ്റെ നാക്കും ചൊടിയും ഉണങ്ങാൻ തുടങ്ങി.
എന്നാ ബുദ്ധിമുട്ട് തുടങ്ങിയേ?
17-ാം തീയതി ഇവിടെ വന്ന് ഡോക്ടറെ കണ്ട് 4 ദിവസത്തെ മരുന്ന് മേടിച്ചുകൊണ്ട് പോയി.
ഈ കഴിഞ്ഞ 17-ാം തീയതി,
ജനുവരി, ഈ ഫെബ്രുവരി.
ഫെബ്രുവരി 17-ാം തീയതി ഇവിടെ വന്ന് മരുന്ന് മേടിച്ചു.
ആ, അപ്പോൾ അന്ന് മരുന്ന് കഴിച്ചപ്പോൾ 4 ദിവസത്തെ മരുന്ന് മേടിച്ചുകൊണ്ട് പോയി. അതിന് മുമ്പ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം ഉണ്ട് ഡോക്ടറെ കണ്ടു. അപ്പം ഡോക്ടർ പറഞ്ഞു ചെറുതായിട്ടുണ്ട്, കിടക്കാൻ പറഞ്ഞു. 4 ദിവസത്തെ മരുന്ന് കഴിഞ്ഞിട്ട് ഇന്ന് വന്ന് എത്ര 21-ാം തീയതി അല്ലേ, 21-ാം തീയതി വന്ന് അഡ്മിറ്റായി.
ഛർദിയോ അങ്ങനെയുള്ള ലക്ഷണങ്ങളോ?
ഛർദിയൊന്നുമില്ല, നാക്കും ചൊടിയെല്ലാം ഉണങ്ങുവാണ് ഇന്നത്തെ സംഭവം.
ചൊടി വരളുന്ന പോലെ തോന്നി.
ആ, വരുന്ന പോലെ തോന്നുന്നുണ്ട്.
ആ ആ, അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് പോരുക ചെയ്തല്ലേ?
കഴിഞ്ഞിപ്പം ഡോക്ടറെ കണ്ടപ്പം പറഞ്ഞു മഞ്ഞപ്പിത്തത്തിൻ്റെ ഉണ്ടെന്ന് പറഞ്ഞു.
ഉണ്ടല്ലേ? മൂത്രം ഒഴിക്കാൻ അങ്ങനെ ബുദ്ധിമുട്ടോ എന്തെങ്കിലും
മൂത്രമൊക്കെ ഒഴിക്കാൻ ഇച്ചിരി പ്രശ്നമുണ്ടായിരുന്നു. അപ്പം മരുന്ന് കൊടുത്തപ്പം കുഴപ്പമില്ല.
ഉണ്ട്? മാറ്റമുണ്ടല്ലേ? ആ, എന്നാ പോകാമെന്ന് അങ്ങനെ വല്ലതും പറഞ്ഞോ?
5 ദിവസം കിടക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
കിടക്കാനാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? ഓക്കെ, thank you ചേട്ടാ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്നായിരുന്നു ഇവിടെ അഡ്മിറ്റായേ?
19-ാം തീയതിയാണ് വരുന്നത്. ആ ആ 19-ാം തീയതി രാവിലെ.
19-ാം തീയതി അല്ലേ? മോൻ എത്രയിലാണ് പഠിക്കുന്നത്?
അവൻ എട്ടാം ക്ലാസ്സിൽ.
എട്ടാം ക്ലാസ്സിൽ. ഏത് സ്കൂളിലാണ്?
രാമപുരം സെൻറ്റ് അഗസ്റ്റിൻ.
അതെല്ലേ. എന്നാ ഇത് മോന് രോഗലക്ഷണം കണ്ടു തുടങ്ങിയേ?
12-ാം തീയതി. അപ്പോൾ ആദ്യം ഒരു പനി വന്നു. പനി വന്നു കഴിയുമ്പോൾ പോയി മരുന്നൊക്കെ മേടിച്ച് കൊടുത്തു. അത് ഞാൻ പനി അങ്ങോട്ട് പയ്യെ കുറഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച കൂടെ കഴിഞ്ഞപ്പോഴാണ് ബ്ലഡൊക്കെ നോക്കി. ആദ്യം നോക്കിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഒരു 4 ദിവസം കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ ബ്ലഡ് നോക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴാണ്.
പെരുന്നാളിന് പോയായിരുന്നോ? പള്ളി പെരുന്നാളിന് ചേട്ടനുണ്ടായിരുന്നോ?
പെരുന്നാളിന് ഞാൻ പോയില്ലായിരുന്നു. ഈ അനക്സ് പോയിട്ട് ഇവർ പോയായിരുന്നു.
എന്തോ?
അനക്സ് പോയായിരുന്നു, കൊച്ചു പോയായിരുന്നു.
മോനുണ്ടായിരുന്നു. വേറെ ആരൊക്കെ വീട്ടിൽ നിന്ന് ആരൊക്കെ ഉണ്ടായിരുന്നേ?
വീട്ടിൽ നിന്ന് അനക്സും അനക്സിൻ്റെ അമ്മയും ചേച്ചിയും പോയായിരുന്നു.
ആ ഹാ.
അവർ ആ മോളും ഇവനും അനക്സും പോയി.
അതായത് ചേട്ടൻ്റെ വൈഫും മോളും ഉണ്ടായിരുന്നു. ആ.
പെരുന്നാൾ കൂടാൻ പോയി. ആ ഇവന് ഇവിടെ ആൾക്കാരെ ബാലനാണ്, കുർബാനയ്ക്ക് കൂടുന്നതാണ് മോനെ.
മോനല്ലേ?
ആ അപ്പം അപ്പോൾ എന്തോ കൊടിയോ തോരണോ അങ്ങനെ എന്തൊക്കെയാണ് എടുത്ത് അവരെ പിള്ളേരാണല്ലോ എടുക്കുന്നത്.
ആ.
അങ്ങനെ എടുത്ത് പ്രദക്ഷിണം കൂടി ചക്കാമ്പുഴ പോയപ്പോൾ മടുത്ത് പിന്നെ ആശുപത്രി വന്നപ്പം ഇയാൾക്ക് പൈനാപ്പിൾ സ്ക്വാഷ് കുടിക്കാൻ കൊടുത്തു.
ഉം.
അപ്പോൾ അത് ആ ഇവിടെ നമ്മുടെ ചക്കാമ്പുഴ കോൺവെൻറ്റിൽ നിന്നേ, ഹോസ്പിറ്റലിൽ നിന്നേ.
ഈ കോൺവെൻറ്റിൽ നിന്ന്? കോൺവെൻറ്റ് ഹോസ്പിറ്റലിൽ നിന്ന്. ആ ഹാ.
അപ്പോൾ എല്ലാവർക്കും അവരവിടെ
എത്ര പേര് കുടിച്ചെന്നറിയാവോ അത്?
ആ എത്ര അത് ഇവിടെ ഈ മടുത്ത് വരുന്നവർക്ക് അവിടെ കുറച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കുടിക്കാനായിട്ടുള്ളത്.
ആ. ചേച്ചി കുടിച്ചായിരുന്നോ ജ്യൂസ്?
ചേച്ചി കുടിച്ചില്ല, അവൻ്റെ അമ്മയും കുടിച്ചില്ല.
ആ.
ഇവൻ 2 ഗ്ലാസ് കുടിച്ചല്ലേ,
അപ്പോൾ കൊച്ചിൻ്റെ ചേച്ചിയും കുടിച്ചില്ല, ചേട്ടൻ്റെ വൈഫും കുടിച്ചില്ല.
വൈഫും കുടിച്ചില്ല. കൊച്ച് 2 ഗ്ലാസ് കുടിക്കുകയും ചെയ്തു.
2 ഗ്ലാസ് കുടിച്ചല്ലേ?
ആ അത് കഴിഞ്ഞപ്പോഴാണിങ്ങനെ എല്ലാവർക്കും
അതായത് ജനുവരി 12-ാം തീയതി. അത് കഴിഞ്ഞ് പിന്നെ എന്നാ രോഗലക്ഷണം കണ്ടു തുടങ്ങിയേ? എന്തെങ്കിലും ക്ഷീണങ്ങളോ ബുദ്ധിമുട്ടോ അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ?
ഫെബ്രുവരി 19
ഫെബ്രുവരി 19 ക്ഷീണങ്ങൾ കണ്ടു തുടങ്ങിയത്?
ഫെബ്രുവരി 19 പയ്യെ ഇതായി വന്നത്.
ഇപ്പം ഡോക്ടർ എന്താ പറഞ്ഞേ?
ഡോക്ടർ ഈ ഇത് രണ്ടാമത് നോക്കിക്കഴിഞ്ഞപ്പം മഞ്ഞപ്പിത്തത്തിൻ്റെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ.
അപ്പം അത് കഴിഞ്ഞപ്പം ഇവിടെ കൊണ്ടുവന്നു ആശുപത്രി ഞങ്ങൾ ഇവിടെ വന്നു. അന്നേരം അന്ന് ഡോക്ടർ ഇല്ലായിരുന്നു, മെയിൻ ഡോക്ടർ ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങളോട് പിറ്റേ ദിവസം രാവിലെ 9:30 ആകുമ്പോഴത്തേനും വരാൻ പറഞ്ഞു ഉഴൂര്.
ഇവിടെ ഉഴവൂര്. ആ.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇങ്ങോട്ട് വരുമായിരുന്നു.
ഇങ്ങോട്ട് പോരുക ചെയ്തേ.
ഇവിടെ അങ്ങനെ ഇവിടെ അഡ്മിറ്റ് ആക്കുമായിരുന്നു.
ആ ഹാ.
അഡ്മിറ്റാക്കി.
വേറെ വൊമിറ്റിങ്ങോ അങ്ങനെ വല്ലോ ടെൻഡൻസി വല്ലതും ഉണ്ടോ?
ഇപ്പം ഒന്നും വന്നില്ല, വേറെ കുഴപ്പമൊന്നും വന്നില്ല.
അങ്ങനെ ഒന്നും വന്നില്ല അല്ലേ? ആ ഹാ.
പുള്ളിക്ക് ഇപ്പം പിന്നെ ഇതിപ്പോൾ എല്ലാ ഭക്ഷണമൊന്നും അങ്ങനെ കഴിക്കത്തില്ലാത്തതുകൊണ്ടുള്ള ആ ഒരു വിഷമം ബുദ്ധിമുട്ടൊക്കെ ഉള്ളൂ.
ചേട്ടൻ്റെ അറിവിൽ ആരൊക്കെ ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്? ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയേക്കുന്ന ആരൊക്കെ ഉണ്ട് അറിയാവോ?
നമ്മുടെ ചക്കാമ്പുഴ ഭാഗത്തുനിന്ന് കുറേ ആൾക്കാരുണ്ട്. ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള വീടുകളിലുള്ളവരിപ്പം ഇവിടെ പുതുവയിലെ ബേബിയുടെ കൊച്ച് ആശുപത്രി കിടക്കുക, മരിയിലെ കിടപ്പുണ്ട്, എനിക്കറിയാം, കറക്റ്റായിട്ടറിയാം.
ആ.
പിന്നെ ഇപ്പം വിച്ചാട്ടെ ജോയിയുടെ കൊച്ച്, അവൻ ഇന്നലെ ഡിസ്ചാർജായി പോയെന്നാണ് കേട്ടെ, മരിയിലായിരുന്നു. അവനും ഒരാഴ്ചയായിട്ട് മരിയിൽ കിടക്കുമായിരുന്നു. പിന്നെ മുളകുടിയാണെങ്കിൽ ടോമിയുടെ ഒരു വൈഫ് കുടുംബം മരിയിൽ കിടപ്പുണ്ട്. അടുത്തുള്ള കുമ്പങ്കാവിൽ സിബി ആശുപത്രിയിൽ പോയെന്ന് പറഞ്ഞ് കേട്ടു, ഇങ്ങനെ കണ്ടായിരുന്നു.
ആ, സിബിച്ചേട്ടനെ ഞാൻ പോയി കണ്ടിരുന്നു.
ആ അപ്പം ഇങ്ങനെ കവലയിലും പറഞ്ഞ കേട്ടായിരുന്നു, പോയെന്ന് പറഞ്ഞ കേട്ടായിരുന്നു.
അവിടുന്ന് ഞാൻ അറിയുന്നത്. ആ.
പിന്നെ എൻ്റെ ഇവിടെ കസിൻ്റെ ഒരു കൊച്ചുണ്ടായിരുന്നു, ചേർപ്പുങ്കൽ മെഡിസിറ്റി കിടക്കുമായിരുന്നു അവൾ. അവൾക്ക് ഭയങ്കര ഛർദിയായിരുന്നു.
അവരെവിടെ താമസിക്കുന്നത്?
അവർ ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഇച്ചിരി അകലെയാണ്, ചക്കാമ്പുഴ ആശുപത്രി കവലേന്ന് താഴോട്ടുള്ള വഴി കൂടെ കയറി പോകണം.
അകലെയാ.
ഒരു 1.5 കിലോമീറ്റർ അങ്ങ് പോകണം.
ആ ഹാ. അതെ അല്ലേ?
ആ കൊച്ചിന് ഭയങ്കര ഛർദിയെല്ലാം ആയിട്ട് ഇപ്പോഴും അവിടെ കിടക്കുവാണ്. എൻ്റെ ഒരു ചാച്ചൻ്റെ അനിയൻ്റെ മകൻ അച്ഛൻ, പള്ളിയിലച്ഛൻ.
അച്ഛന് പള്ളിയിൽ അച്ഛനാ?
ആ അച്ഛനും അന്ന് ഇവിടെ പ്രദർശനം ഉണ്ടായിരുന്നു.
ആ. ഉം, ഉം.
അച്ഛനും അവിടുന്ന് ഒരു ഗ്ലാസ് ചുമ്മാ സാധാ പച്ചവെള്ളം കുടിച്ചു.
ഈ അച്ഛനെവിടെ അഡ്മിറ്റ് എവിടെയാ?
അച്ഛനും ചേർപ്പുങ്കൽ തന്നെ മെഡിസിറ്റിയിലാണ്.
ചേർപ്പുങ്കൽ മെഡിസിറ്റിയിലുണ്ട്.
അച്ഛൻ ആദ്യം കാർമലിലായിരുന്നു.
ആ.
കാർമലിൽ നിന്ന് പിന്നെ മെഡിസിറ്റിയിലോട്ട് പോയതാണ്. ഇപ്പോൾ അവിടെ ചേർപ്പങ്കലാണ് കിടക്കുന്നത്. അച്ഛനെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴും പനി വരികയും പോവുകയും.
അച്ഛന് എത്ര വയസ്സുണ്ട്?
അച്ഛന് 44 വയസ്സ് കാണും.
44. ആ, അച്ഛന് പനി വരും കൂടും കുറയുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
44 വയസ്സ്. ആ ഇപ്പോഴും കൂടുകയും കുറയുകയും ചെയ്തുകൊണ്ടായിരിക്കുന്നത്.
മെഡിഞ്ഞിട്ട്
അവിടെ ജോലി നോക്കുന്ന ഒരു നേഴ്സിന് കൂടുതലായിട്ട് കാരിത്താസിൽ കിടപ്പുണ്ട്.
കിടപ്പുണ്ട്.
ആ ഡിസ്ചാർജ് ആയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, പരിന്തിരിക്കലെ.
അതെയോ?
ആ അവിടുത്തെ സ്റ്റാഫായിരുന്നു, നേഴ്സായിരുന്നു.
അവർ ഈ നേഴ്സായിരുന്നോ?
ആ ആദ്യം പുള്ളി മരുന്നിൽ പോയി, പിന്നെ അവിടെ നിന്ന് കൂട്ടിയിട്ട് കാരിത്താസിലാണ് കിടക്കണേ.
അതെന്നാ അഡ്മിറ്റ് ആയെന്നറിയാവോ?
അതും ഈ ഈ ഒരാഴ്ച ഇട സമയത്താണ്.
ഒരാഴ്ച ആയുള്ളൂ.
അതെ, ഡോക്ടറും ജോസഫ് ഡോക്ടർ കാരിത്താസിലായിരുന്നു, ഡിസ്ചാർജ് ആയെന്ന് കേട്ടു.
ഈ ഡോക്ടർ ഡിസ്ചാർജ് ആയല്ലേ? ആ, കേട്ടു.
ആ
ആഹാ. ഡോക്ടർ എവിടെ താമസിക്കുന്നത്?
പുള്ളി അമ്മഞ്ചേരി ഭാഗത്താണ്.
അതെ അല്ലേ?
അമ്മഞ്ചേരി.
ആഹാ.
അവിടുന്ന് എല്ലാ ദിവസവും ഇങ്ങോട്ട് വരുക, കാറെ കൊണ്ട് ചെന്ന് കൂട്ടിക്കൊണ്ട് വരിക.
കാറേൽ. ആഹാ. എത്ര ഡോക്ടർമാരുണ്ട് ഈ ഹോസ്പിറ്റലിൽ?
ചക്കാമ്പുഴയിൽ വണ്ടി. ആയുർവേദമുണ്ട് ഒന്ന്, പിന്നെ ഒരു ലേഡി ഡോക്ടർ അല്ലാതെ രണ്ട്, ഈ ജോസഫ് 3 ഡോക്ടർമാർ ഇപ്പം നിലവിലുണ്ടായിരുന്നു.
3 ഡോക്ടർമാരാ ഉള്ളത്.
ആയുർവേദത്തിൽ വേറൊരു ഡോക്ടറും വരുന്നുണ്ട്, നമ്മുടെ പാലായിലുള്ള കരുണ ആശുപത്രിയിലെ ഒരു ഡോക്ടർ ഇവിടെ വരുന്നുമുണ്ട്, എല്ലാ ദിവസവും വരുന്നുണ്ടായിരുന്നു.
ആ, പാലായിലുള്ള.
ആയുർവേദത്തിലത്. ഇത്രയും ആശുപത്രി ആയുർവേദമൊക്കെ നല്ല.
ഇവിടെ ഈ മഞ്ഞപ്പിത്തം ഡോക്ടർക്കും അതുപോലെ നേഴ്സിനൊക്കെ വന്നു എന്നറിഞ്ഞുകൊണ്ട് അനൗൺസ്മെൻ്റ് അങ്ങനെ വല്ലതും നടത്തിയിരുന്നോ?
ഇല്ല, ഒന്നുമില്ല, ഒന്നുമല്ല.
അങ്ങനെ വേണ്ട പ്രിക്കോഷൻ ഒന്നും എടുത്തിരുന്നില്ല.
ഒരു ഈ പള്ളിയിൽ ഇങ്ങനെ മെഡിക്കൽ ക്യാമ്പ് ഇത് കഴിഞ്ഞ് മറ്റേ ഈ അമ്പാൻ്റെ കൊച്ച്, ഇപ്പം മരിച്ചുപോയ കൊച്ച് തീരെ മേലാ കിടന്ന സമയത്താണ് ഇപ്പം ഈ മെഡിക്കൽ ക്യാമ്പ് വെച്ചത്.
ആ, മെഡിക്കൽ ക്യാമ്പ് നടത്തുക.
അതിങ്ങനെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം അന്നേരം ഒരു മെഡിക്കൽ ക്യാമ്പൊക്കെ പള്ളിക്ക് വെച്ചായിരുന്നു.
ഗുരുതരാവസ്ഥയിലെന്ന് അറിഞ്ഞപ്പോഴാണ് മെഡിക്കൽ ക്യാമ്പ് വെച്ചത്. ആഹാ.
മെഡിക്കൽ ക്യാമ്പ് വെച്ചെന്ന് പറഞ്ഞാലും അവരിപ്പം വേറെ ബ്ലഡ് നോക്കുകയോ പരിശോധിക്കുകയൊന്നും ചെയ്തില്ല. വന്നിട്ട് അവരെന്ന് വെച്ചാൽ എല്ലാവരോടും ഇങ്ങനെ വെള്ളം കുടിച്ചായിരുന്നോ, വെള്ളം കുടിച്ച് എന്തെങ്കിലും രോഗലക്ഷണം ഉണ്ടെങ്കിൽ പോയി ബ്ലഡ് പരിശോധിക്കണം എന്ന് ഇത്രയൊക്കെ പറഞ്ഞാൽ വേറൊന്നും.
ഇന്ന് ദീപിക പേപ്പറിൽ ഒരു വാർത്ത വായിച്ചു. ഓവുചാലിക്കൂടെ ഒഴുകി വന്ന വെള്ളം അതിൻ്റെ അണുബാധ അത് ഈ വെള്ളത്തിലേക്ക്, അതായത് ഈ കിണറ്റിലേക്ക് ഇറങ്ങി. അതിനുള്ള സാഹചര്യം ഉണ്ടോ അവിടെ?
അതാ കാരണം കിണർ
മഴ പെയ്യും ഇപ്പോൾ? മഴ പെയ്താലല്ലേ എങ്ങനെ മഴ പെയ്യാനായിട്ട്?
മഴ പെയ്താലും അത് ഓട വെള്ളം ഒഴുകി നേരെ വഴിയിലോട്ട് പോകും, തോട്ടിലോട്ട് പോവുകയുള്ളൂ.
അങ്ങനെ മഴയൊന്നും പെയ്തില്ലല്ലോ. ഈ തോട്ടിലേക്ക് പോവുള്ളൂ.
തോട്ടിലേക്ക് പോകാനുള്ള കണക്കിനുള്ള ഓടയാണ്.
അതല്ലേ?
ആ മുകളിൽ നിന്ന് വെള്ളം വന്നാൽ നേരെ തോട്ടിലോട്ട് ഓടി പോവുകയുള്ളൂ.
ആ, സാഹചര്യമില്ല.
കിണറ്റിലോട്ട് പോകാനുള്ള സാഹചര്യം വളരെ കുറവാണ്. അതിനെല്ലാം നല്ല ഇത് കോൺക്രീറ്റ് ചെയ്ത് കെട്ടി നല്ല ഇതാക്കി കിടക്കുന്നതാണ് ഓട.
ആ, റോഡിൻ്റെ അരികിൽ കൂടെയാണ് ഈ ഓട വന്നേ, പുറത്ത് വഴി.
അതെ അതെ അതെ, വഴി പുറത്ത് വഴിയിലാണ് ഓട വരുന്നത്.
ആ, ദീപികയിൽ അങ്ങനെ ഒരു വാർത്ത വായിക്കാനിടയായി.
ആ എന്നിങ്ങനെ കേട്ടെന്നിങ്ങനെ ഞാനും പറയുന്നത് കേട്ടു.
ഞാനത് ആ വാർത്ത കണ്ടപ്പോൾ ഞാൻ ഓർത്തു അങ്ങനെ ഒഴുകി പോകാൻ ഒരു സാഹചര്യം ഇല്ലല്ലോ, ചാൻസ് ഇല്ല.
ഏയ് അതിനുള്ള ചാൻസ് ഇല്ല. അത് വഴി തോട്ടിലേക്ക് ഒഴുകി പോകുള്ളൂ വെള്ളം വന്നാൽ, അതേ ഉള്ളൂ.
തോട്ടിലേക്കല്ലേ ഒഴുകി പോവുള്ളൂ.
അല്ലാതെ
ഈ സെപ്റ്റിക് ടാങ്ക് ഈ കിണറിനോട് ചേർന്ന് തന്നെയല്ലേ?
അത് ഞാൻ കണ്ടിട്ടില്ല, എനിക്കിങ്ങനെ പറഞ്ഞറിവേ ഉള്ളൂ.
കണ്ടിട്ടില്ല പറഞ്ഞ്.
ഇപ്പോൾ ഇങ്ങനെ അതിൻ്റെ ആ പൈപ്പ് എന്തോ പൊട്ടുവോ ലീക്കായി വന്നതാന്നൊക്കെ പറഞ്ഞവരുണ്ട്.
ആഹാ. ആ ഹാ.
ഏതായാലും അവർ കിണർ 2 പ്രാവശ്യം തേകിന്നുള്ളത് ശരിയാണ്.
രണ്ട് പ്രാവശ്യം തേകി.
2 പ്രാവശ്യം തേകിയിട്ടുണ്ട്.
ഈ വർഷം തന്നെ രണ്ട് പ്രാവശ്യം തേകി.
ഈ വർഷം തന്നെ തൊട്ട് ഡിസംബറോ ജനുവരിയോ 2 പ്രാവശ്യം തേകിയിട്ടുണ്ടായിരുന്നു.
എങ്ങനെയാണ് അവർ തേകിയത്? എങ്ങനെയാ?
ഈ മോട്ടോർ വെച്ച് തേയുന്നവരെ വിളിച്ച് മോട്ടോർ തേച്ച് അടിച്ച് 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 ഇല്ലില്ല, അവർ തന്നെ വന്ന് ചെയ്യുമല്ലേ ചെയ്യുന്നത് സാധാരണ.
മോട്ടോർ വാടകയ്ക്ക് എടുത്തിട്ടാണോ തേകിയത്? നാട്ടുകാർ കൂടിയായിരുന്നു അതിന് വേണ്ടിയിട്ട്?
അതിൻ്റെ പൈസ കൊടുത്താൽ
അതായത് കിണർ തേകുന്ന ആൾക്കാർക്ക് റെന്റിനായിട്ട് കൊടുത്തു.
അങ്ങനെ വന്ന് അങ്ങനെ വന്ന് 2 പ്രാവശ്യം തേകുന്ന അറിയാൻ കഴിഞ്ഞത്.
അങ്ങനെ രണ്ട് പ്രാവശ്യം. ഈ രണ്ട് പ്രാവശ്യം തേകാൻ എന്നാ കാരണം ഉണ്ടായേ?
ഇപ്പോൾ ഈ വെള്ളത്തിന് വെള്ളം കുടിച്ച് അവിടുത്തെ സിസ്റ്റേഴ്സിനും സ്റ്റാഫിനുമൊക്കെ ഇങ്ങനെ മഞ്ഞപ്പിത്തം വരികയൊക്കെ ചെയ്തു. അപ്പോൾ അത് വെള്ളത്തിൽ നിന്നാണെന്ന് സംശയം കൊണ്ടായിരിക്കും വേണമെങ്കിൽ. അല്ലെ വെള്ളം ഒരു കൊണ്ട് പരിശോധിച്ച് നോക്കുമ്പോഴോ എന്തെങ്കിലും അപാകത കണ്ടുകൊണ്ടാണോന്ന് അറിയത്തില്ല കൃത്യമായിട്ട്.
ആ ഹാ ഹാ.
അതൊന്നും തന്നെ നമുക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. നമുക്ക് നാട്ടിലാർക്കും ഒന്നും അറിയത്തില്ലായിരുന്നല്ലോ.
ആ ഹാ.
ഇങ്ങനെ ഇത് വന്ന പിന്നെയല്ലേ എല്ലാവർക്കും ഇതിനാന്നൊക്കെയുള്ളത് നമുക്ക് മനസ്സിലായത്.
ആ ഹാ.
അല്ല എന്നാന്നോ അല്ല ഇപ്പോൾ വേനൽക്കാലമായി അല്ലെ വെള്ളം നന്നാകാൻ വേണ്ടി ചെയ്താണോ എന്നൊന്നും അങ്ങനെ ആരും അതങ്ങനെ
ഈ തേകിയ സമയങ്ങളിലൊക്കെ അവിടെ പേഷ്യൻ്റ് ഹോസ്പിറ്റലിൽ വന്ന് പോകുന്നുണ്ടായിരുന്നോ?
പിന്നെ എല്ലാം ഉണ്ടായിരുന്നു.
അന്നേരം ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് തന്നെ നടന്നത്?
എല്ലാം ഭംഗിയായിട്ടുണ്ട്. ഇത് എല്ലാം ഉണ്ടായി.
ആയുർവേദവും അലോപ്പതിയെല്ലാം ഭംഗിയായിട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നത്?
ഇതിപ്പോൾ ഈ കൊച്ചിനും ഈ മരിച്ചുപോയ കൊച്ചിനും കൂടുതലായി ആശുപത്രി കിടന്ന സമയത്താണ് ഹെൽത്തിൽ നിന്നൊക്കെ ആൾക്കാർ വന്നു കഴിഞ്ഞാണത് ആശുപത്രി പ്രവർത്തിക്കാൻ പാടില്ലെന്നിട്ട് പറഞ്ഞാൽ അതങ്ങനെ സ്റ്റോപ്പായത്.
അതാരാ പറഞ്ഞത് അങ്ങനെ?
ഹെൽത്തിൽ നിന്ന് പിന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് അറിയാൻ കഴിഞ്ഞത്.
ഹെൽത്തിൽ നിന്നാണ് വന്ന് പറഞ്ഞത്. അതല്ലേ? ഈ കൊച്ചിന് മേലാതെ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് പറഞ്ഞ് ഹെൽത്തിൽ നിന്ന് വന്ന് പറഞ്ഞു പറ്റത്തില്ല, ഹോസ്പിറ്റലിൽ പൂട്ടിയേ പറ്റുള്ളൂ.
ആരാന്ന് നമുക്ക് ആശുപത്രിയിലാണ് കിടന്ന ആ ദിവസങ്ങളിലാണ്. അതെ, ആ ആ ആ അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്.
അങ്ങനെ അങ്ങനെ പൂട്ടി. അതല്ലേ?
ആ, അതുവരെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ടായിരുന്നു.
ആഹാ.
ആൾക്കാർ മരുന്നും മേടിക്കുന്നുണ്ടായിരുന്നു.
മരുന്ന് മേടിക്കുന്നുണ്ടായിരുന്നു.
അതിപ്പം ജോസഫ് ഡോക്ടറിന് മഞ്ഞപ്പിത്തം കൊണ്ട് സ്ഥിരീകരിച്ചപ്പോഴാണ് ആശുപത്രി ഓട്ടോമാറ്റിക്കായി. സെബിനും കാരിത്താസിൽ കിടക്കുമ്പം ഡോക്ടർ അവിടെ കാരിത്താസിലുണ്ടോ എന്ന് സംശയമുണ്ട്. ഈ ജോസഫ് ഡോക്ടറും ആ ദിവസങ്ങളിലായി ജോസഫ് ഡോക്ടർ ഡിസ്ചാർജായി പോയത് കാരിത്താസിൽ നിന്ന്.
ഉണ്ട്, സംശയമുണ്ട്. ആ ഹാ ആ ഹാ ഹാ.
ഡോക്ടർ അമ്മഞ്ചേരി ഭാഗത്താണ് താമസിക്കുന്നത്. അപ്പം എളുപ്പം അതാണല്ലോ, കാരിത്താസാണല്ലോ.
അപ്പോൾ ഈ ജ്യൂസ് കൊടുക്കുന്നതിന് മുമ്പാണോ ജ്യൂസ് കൊടുത്തതിന് ശേഷമാണോ ഈ ഡോക്ടർക്ക് വന്ന അസുഖം?
അത് കൃത്യമായിട്ടായിരുന്നു. ഡോക്ടറല്ലേ വെള്ളം കുടിച്ചാണോ അതിന് മുമ്പാണോ അല്ലേ പിള്ളേർക്കൊക്കെ ഇവർക്കൊക്കെ വന്നത് ഈ പ്രദക്ഷിണത്തിന് പോയി വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ.
പ്രതീക്ഷ അതെല്ലേ?
അപ്പോൾ അവരുടെ സ്റ്റാഫിന് അതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു. ആ, അത്ര ഓർക്കുന്നില്ല, നമുക്കറിയത്തില്ലല്ലോ.
അപ്പോൾ ആ വെള്ളത്തിൽ നിന്ന് അല്ലാതെ വെള്ളം കുടിച്ച് അത്ര അറിയത്തുമില്ലല്ലോ.
ആ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ ഡേറ്റ് കാര്യങ്ങളൊക്കെ നോക്കി അറിയാൻ പറ്റുള്ളൂ.
അതെ അതെ അതേ ഉള്ളൂ.
ആ.
അങ്ങനെയാണ്. ഇനിയിപ്പം ഞായറാഴ്ച കൂട്ടുകാർക്ക് ആർക്കും തന്നെ ഇപ്പം പറഞ്ഞ് കേട്ടിട്ടില്ല.
കൊച്ചിൻ്റെ കൂട്ടുകാർക്ക് പിള്ളേർക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടായിരുന്നോ? ആഹാ.
വെള്ളം കുടിച്ചവരുണ്ട്. അന്ന് ആ പ്രദർശനത്തിന് പോയി പിള്ളേർ കുടിച്ച പിള്ളേരൊക്കെ ഉണ്ട് ഇപ്പോഴും.
ഉണ്ടല്ലേ?
എല്ലാവരും ഇപ്പം ഇങ്ങനെ വന്നുകൊണ്ട് പോയി ബ്ലഡ് നോക്കുന്നുണ്ട്.
ഇപ്പോഴാ ഈ ഇടയ്ക്കാണല്ലേ എല്ലാവർക്കും ഒരു ശങ്ക ഉണ്ടായേക്കുന്നത് അല്ലേ?
ആ, ഇതിങ്ങനെ പേടിയായതുകൊണ്ട് എല്ലാവരും തന്നെ ബ്ലഡ് നോക്കിയാണ് നിൽക്കുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ.
കഴിച്ച പിള്ളേരൊക്കെ നോക്കുന്നുണ്ട് പോയി.
ഉണ്ടല്ലേ?
ആ, ഇനിയിപ്പം ഹെൽത്തിൽ നിന്ന് വന്നപ്പം പറഞ്ഞു ഇതിപ്പം എന്തെങ്കിലും നമുക്കൊരു പനിയോ തലവേദനയോ എന്തെങ്കിലും വിഷമം വന്നാലേ പോയി നോക്കിയിട്ട് കാര്യമുള്ളൂ, ചുമ്മാ നോക്കിയാൽ അറിയത്തില്ലെന്നിങ്ങനെ അന്ന് വന്നപ്പോൾ അവർ പറഞ്ഞു.
ആ ഹാ ആ ഹാ. മൂത്രത്തിന് കളർ വ്യത്യാസം അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ കാണിക്കുന്നുണ്ടോ?
ഇവനുണ്ടായിരുന്നു, മൂത്രത്തിന് കളർ മാറ്റം ഉണ്ടായിരുന്നു.
ഉണ്ട്, മോനുണ്ടായിരുന്നു. ആ ഹാ.
ആ,
പിന്നെ വേറെ നാക്ക് ഉണങ്ങിപ്പോകുന്ന പോലെയോ ചൊടി ഉണങ്ങിപ്പോകുന്ന പോലെ?
ഒരാഴ്ചയായിട്ട് പുള്ളിക്ക് ക്ഷീണമായിരുന്നു, ഭയങ്കര ക്ഷീണമായിരുന്നു.
ക്ഷീണമായിരുന്നു. ആഹാ
നമ്മളായാലും പിറ്റേ ദിവസം തന്നെ പിന്നെയും പോയി ഒന്നുകൂടെ ബ്ലഡ് നോക്കിയപ്പം ഇതെല്ലാം ഉണ്ട്.
ആഹാ
അങ്ങനെ നേരെ ഇങ്ങോട്ട് പിന്നെ പോരുവായത്.
ആഹാ.